അടുത്ത ശ്ലോകം. നിസ്പൃഹം മാനസം യസ്യാം നൈരാശ്യോപി മഹാത്മനഃ തസ്യാത്മജ്ഞാനതൃപ്തസ്യാം തുലനാഖേന ജായതേ. നിസ്പൃഹം മാനസം യസ്യാം നൈരാശ്യോ നൈരാശ്യോപി മഹാത്മനഃ തസ്യാത്മജ്ഞാനതൃപ്തസ്യാം തുലനാഖേന ജായതേ. നൈരാശ്യേ അപി യസ്യ മാനസം നിസ്പൃഹം ഭവതി തസ്യ ആത്മജ്ഞാനതൃപ്തസ്യ മഹാത്മനഃ കേന തുലനാ ജായതേ. നൈരാശ്യേ അപി, ആശയില്ലായ്മയിൽ പോലും, ആശയില്ലായ്മ നമ്മൾ പറയുന്ന നൈരാശ്യമല്ല, നൈരാശ്യേ അപി, നൈരാശ്യത്തിൽ പോലും. നമ്മൾ നൈരാശ്യം എന്ന് പറഞ്ഞാൽ ആശ നടക്കായികയാണ്. അവൻ ജീവൻ ഒടുക്കി നിരാശ കൊണ്ട്. നിരാശ വന്നാൽ ജീവൻ ഒടുക്കുകയില്ല, അത് ഒടുങ്ങിക്കോളും. ഒടുക്കുക എന്ന് പറയുന്നത് പണിയാണ്, അതൊരു തരം അവസ്ഥയാണ്, a state of well being. അതുമല്ലെങ്കിൽ മാർജിനൽ യൂട്ടിലിറ്റി ഡിമിനിഷ് ചെയ്യുന്ന അവസ്ഥ, a state of diminishing marginal utility. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇങ്ങനൊരു പദം കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ടില്ല? ഏ സാമ്പത്തിക ശാസ്ത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം അങ്ങനൊരവസ്ഥ. ചിലപ്പോഴൊക്കെ അതിൻ്റെ മിന്നലാട്ടം വരുമ്പോഴാണ് ഗവൺമെൻറ്റുകൾ വല്ലാതെ വിഷമിക്കുന്നത്. അപ്പം അതുപോലുള്ളൊരു സൈദ്ധാന്തിക തലം സ്വാപ്നികങ്ങളായ ആശകളിലാണ് ലോകത്തെ പ്രവർത്തിപ്പിക്കുന്നത് ഭരണാധികാരികൾ. അവ തന്നെയാണ് ജനജീവിതത്തെ കർക്കശമാക്കുന്നത്. അവ തന്നെയാണ് കള്ളനെയും കൊള്ളക്കാരനെയും ന്യായാധിപനെയും ഒരുപോലെ സൃഷ്ടിക്കുന്നത്. ഒരു രാജ്യത്ത് കള്ളക്കാ കള്ള കൊള്ളക്കാരനുണ്ടാകുന്നതും കള്ളനുണ്ടാകുന്നതും ന്യായാധിപനുണ്ടാകുന്നതും ആശയിൽ നിന്ന് മാത്രമാണ്. ആശ കുറഞ്ഞു വരുമ്പോൾ ഭരണം കുറഞ്ഞു വരും. ആശ കുറഞ്ഞാൽ സാങ്കേതികത്വം കുറയും. ആശയും സാങ്കേതികത്വവും കുറഞ്ഞാൽ ജനജീവിതം സന്തുഷ്ടമാവും. അത് അറിവിൽ മാത്രം സംഭവിക്കുന്നതാണ്, സങ്കേതത്തിൻ്റെ പഠനങ്ങളിൽ സംഭവിക്കുന്നില്ല. സങ്കേതങ്ങൾ ആശകളെ സംഭ്രാന്തിയിലേക്ക് നയിക്കുന്നു. ഫലം ജനജീവിതം ദുഃഖഭൂയിഷ്ടമാകുന്നു. ആശാമാത്രത്താൽ തൃപ്തരാണെന്ന് ഭാവിക്കുന്നവരാണ് ജനം. ആശാമാത്ര തൃപ്തരാണെന്ന് ഭാവിക്കുന്നു. ആശാവലംബികളും. ആശയാണ് അവലംബം, വസ്തുവല്ല. ആശയ്ക്കു വേണ്ടിയാണ് ഈ ഓട്ടമെല്ലാം, വസ്തുവിനു വേണ്ടിയല്ല. തൊടുപുഴയിലെ തൊടുപുഴക്കാരല്ലാത്തവർ അവരവരുടെ നാട് വിചാരിച്ചോളുക. തൊടുപുഴ ഇരിക്കുമ്പോൾ തൊടുപുഴ എന്ന് പറഞ്ഞു എന്ന് കൂട്ടിയാൽ മതി. തൊടുപുഴയിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുക അമ്മയും മോളും കൂടെ രാവിലെ. നിൻ്റെ കയ്യിലുള്ള പൈസയും കൂടെ കുറച്ചെടുത്തോളൂ, അവിടെ ചെല്ലുമ്പം വല്ലതും വേണം തോന്നിയാൽ വാങ്ങിക്കണ്ടേ, എന്തൊക്കെയാ വേണ്ടേ? പോകുമ്പോൾ ഒരു ലിസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോകൂ. ഭർത്താവ് അവിടുന്ന് കൽപ്പിച്ചു, അപ്പോൾ ലിസ്റ്റൊക്കെ എടുത്തു.
ആ സോസ്പാൻ്റെ പിടി പോയതാ, ഞാൻ നന്നാക്കി മടുത്തു, ഒരു പുതിയ സോസ്പാൻ വാങ്ങിക്കണം, അടിയിൽ ചെമ്പ് പൂശിയത്, എഴുത് സോസ്പാൻ ഒന്ന്. പിന്നെ എന്തൊക്കെയാണ് വാങ്ങിക്കണ്ടേ? കുറച്ച് കടുക് വാങ്ങിക്കണം, മല്ലി വാങ്ങിക്കണം, നല്ല ഉണങ്ങലരി കിട്ടുമെന്ന് ഈയിടെ കമലാക്ഷി പറഞ്ഞു, അത് കുറച്ച് വാങ്ങിക്കണം. പുട്ടുപൊടി കിട്ടുമെന്നും വെള്ളത്തിലിട്ടാൽ കഴിക്കാവുന്ന ഇടിയപ്പം കിട്ടുമെന്നും ഒക്കെ പറഞ്ഞു, അതുമൊക്കെ വാങ്ങിച്ച് കളയാം. ഇനിയിപ്പോൾ ഇതൊന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ടല്ലോ. മകനാണെങ്കിൽ അവിടുന്ന് വരുമെന്നും കേട്ടു. അപ്പോൾ അവന് ഇടിയപ്പമൊക്കെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇടിക്കാനും പൊടിക്കാനും ഒക്കെ ഇനി ആളെ നിർത്തി അതൊക്കെ വലിയ പണിയാണ്. ഒക്കെ ലിസ്റ്റ് എടുത്തു അവിടെ ചെന്നു. അവിടെ ഇരിക്കുന്നവർ ഭയങ്കര പാർട്ടികളാണ്. അവരിങ്ങനെ സാധനം നിരത്തി കളറൊക്കെ കൊടുത്ത് നിർത്തി ബൾബുമൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അത് തെളിയുകയും മിന്നുകയും ഒക്കെ ചെയ്യുന്നിടത്തൂടെ നടക്കുന്നതിനിടയിൽ ഇടിയപ്പവും മറന്നു, കുറുപ്പടിയും മറന്നു, പുട്ടുപൊടിയും മറന്നു, കടലയും മറന്നു, ഉഴുന്നും മരുന്നു മറന്നു, എല്ലാം മറന്നു. അവിടെ ഇരിക്കുന്ന മായാജാലം ഉണ്ടാക്കുന്നതെല്ലാം അമ്മയും മകളൂടെ പെറുക്കി. കാരണം ഒരു ട്രോളിയും കൊടുത്തിട്ടുണ്ട് പെറുക്കിക്കോളാൻ. എല്ലാം പെറുക്കി കിട്ടു. അപ്പോൾ തൃപ്തി സാധനത്തിലാണോ ആശയിലാണോ? ആശ കയറി വന്നപ്പോൾ ആവശ്യമൊക്കെ പോയി, ഉള്ളതെല്ലാം പെറുകി. വൺ ടൈം ഷോപ്പറാണ്. വൺ ടൈം ഷോപ്പർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല. അങ്ങനെയാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. ഒറ്റ പ്രാവശ്യം കയറിയാൽ മതി, മരണം വരെയുള്ള സാധനമൊക്കെ മേടിച്ചുകൊണ്ട് പോവാം. അത് കേട്ടിട്ടില്ല. ഇൻ്റർനാഷണൽ മാർക്കറ്റിങ്ങിൻ്റെ എം ബി എ കഴിഞ്ഞ് വന്നവനാണ് തുടങ്ങിയിരിക്കുന്നത്. പണ്ട് രാമകൃഷ്ണൻ ചെറിയ കടയായിട്ട് നടത്തിയിരുന്നപ്പോൾ ആളുകൾ വന്ന് ചോദിക്കും, ആവശ്യമുള്ളതൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളുടെ ഇടയിലെല്ലാം ആവശ്യമില്ലാത്തത് കയറ്റി വെച്ചിട്ടുണ്ട്. ചൈനയുടെയും റഷ്യയുടെയും ജപ്പാൻ്റെയും ഒക്കെ കുന്നംകുളത്തുണ്ടാക്കിയതല്ല ഇതെല്ലാം അടിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം വാരി പെറുക്കി കയറ്റി. ഓരോ ദിവസവും മാറിയിടാനുള്ള കളറുള്ള ചപ്പലും അതും ഇതും എല്ലാം കയറ്റി. ഒരു വണ്ടിയും പിടിച്ചു വീട്ടിൽ കൊണ്ടിരുന്നു. അമ്മയുടെ വക അമ്മ അടുക്കി വെച്ചു, മകളുടെ വക മക മകൾ അടുക്കി വെച്ചു. ഒരു പ്രാവശ്യം പോലും ഉപയോഗിക്കേണ്ടതല്ല. വേണ്ട സാധനമൊന്നും മേടിച്ചിട്ടുമില്ല. അതിനി വേറെ ആരെങ്കിലും പോകണം. ആശാമാത്രത്താൽ തൃപ്തരായി.
നീ ഇത് കഴിഞ്ഞോ, ഒരാഴ്ച കഴിഞ്ഞോ അമ്മ ഉപയോഗിക്കുന്ന സാരിയുടെ പൊക്കത്തിലാണ് മകൾ മേടിച്ച ദുപ്പട്ട ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. ചൂടാണ്, വഴക്കായി പൊല്ലാപ്പായി. ഒരു കൊല്ലം കഷ്ടിച്ച് ഈ സാധനമൊക്കെ കൂടെ കൂട്ടിയിട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തതെങ്കിലും ഈ കൂട്ടിയിട്ട സാധനമൊക്കെ കൂടെ കൂടി സ്ക്രാപ്പായിട്ട് കൂട്ടിയപ്പം അതിലെ ഒരാൾ വന്നു, വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കാൻ. അതെല്ലാം കൂടെ എടുത്തു കൊടുത്താൽ മനുഷ്യന് സ്വസ്ഥത കിട്ടും, ഇവിടെ സ്ഥലവും കിട്ടും, ഒഴിഞ്ഞു കിട്ടും. ആ ഗോവണിയുടെ കീഴേ ഇരിക്കുന്നതും മുകളിലിരിക്കുന്നതും എല്ലാം കൂടെ രണ്ട് കൊല്ലം കൊണ്ട് വാങ്ങിച്ചു കൂട്ടിയതെല്ലാം കൂടെ കൂടി ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയുടെ സാധനം. അയാളാകെ പെറുക്കി പഴയതിൻ്റെ വില പറഞ്ഞു. എല്ലാം പുതുതാണ്, ഒരു പ്രാവശ്യം കയ്യിൽ ഉപയോഗിച്ചിട്ടില്ല, കളിപ്പാട്ടം വരെ. അയാളാകെ ഒന്ന് നോക്കി, എല്ലാം കൂടെ കൂടി, ആ എല്ലാം കൂടെ കൊച്ചമ്മ ഒരു അഞ്ച് രൂപയ്ക്കുണ്ട്. എടോ ഇത് അഞ്ച് രൂപ വേണേ എടുത്തുകൊണ്ട് പോവാ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, കൊച്ചമ്മ പുഴുങ്ങി തിന്നോ എന്ന് പറഞ്ഞു. അവനൊരൊറ്റ നടപ്പാണ്. അങ്ങനെ പോയാൽ എങ്ങനെ ഇങ്ങനെ വന്ന് ഒരു ആറ് രൂപ തന്നേര്, അഞ്ചര രൂപ തരാം, അഞ്ച് രൂപ അമ്പത്തിയഞ്ച് പൈസ തരില്ല ഞാൻ, അഞ്ച് രൂപ അമ്പത് പൈസ തരാം. കൊണ്ടുപോയതായാലും അവൻ കൊണ്ടുപോയി നേരെ അവിടെ കൊണ്ട് കൊടുത്തു, ഇത് മേടിച്ച സ്ഥലത്ത്. മനസ്സിലായില്ല? അവരതിന് ഇവനൊരു ഇരുപത്തഞ്ച് രൂപ കൊടുത്തു. പഴയതുപോലെ ഒന്നുകൂടെ തുടച്ച്, ഇപ്പം മാർക്കറ്റിൽ ഇതിൻ്റെ വില കൂടിയിട്ടുണ്ട്, പുതിയ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് ആ ഇടയിലോട്ട് കയറ്റി. അപ്പോഴാണ് ഇത് മേടിച്ചുകൊണ്ട് പോയി ആദ്യം കൊണ്ടുപോയി കൂട്ടിയിട്ട കമലാക്ഷിയുടെ മകള് അമേരിക്കയെന്ന് വന്നിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഓടുന്ന സാധനങ്ങൾ എടുക്കാൻ വന്നപ്പോൾ ഇതെല്ലാം അവൾ പെറുക്കി വീണ്ടും അവിടെ കൊണ്ടിട്ടു. എല്ലാത്തിനും കൂടെ കൂടി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ഇതല്ലേ നിങ്ങളുടെ ജീവിതം? ഞാൻ പറഞ്ഞ അതിശയോക്തിയാന്ന് തോന്നുന്നു. ഏ ശരിയല്ല? ഏ ആ ഇതിനെയാണ് കുടുംബ പരമ്പര എന്ന് പറയുന്നത്. പണ്ടിതല്ല പരമ്പര, അറിവാണ് പരമ്പര. നിന്ന് ആലോചിച്ച് നോക്ക്, ഈ പരമ്പരയ്ക്ക് എവിടെയാ അറിവ് കിട്ടുക? അപ്പം ആദ്യം തിരിച്ചറിയണം ആശ എന്താണ്.
ആശയുടെ പ്രത്യേകത എന്താണ്? ആശാമാത്രേണ തൃപ്തോ വിധരതി വിശ്വമാ ആശാവലംബ. ആശാവലംബികൾ. ചിലരവർക്ക് ആവശ്യമില്ലാത്ത സാധനം കൊടുത്താൽ, സ്വാമിജി ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് നടക്കുകയാണ്. ഫോറിനിലൊക്കെ പോയ അദ്ദേഹം ഒരു ദിവസം ചെല്ലുമ്പോൾ അതുപോലെ വലിയൊരു സ്വാമിജി അദ്ദേഹത്തിനൊരു വാച്ച് കൊടുത്തു, സമയം അറിയാനിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മൈൻഡിലാണെന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട് അദ്ദേഹം ഇത് കയ്യിലേക്ക് വാങ്ങിച്ചിട്ട് സ്വീകരിച്ചു ആദ്യം. എന്നിട്ട് പറഞ്ഞു, I am keeping my own watch in my own pocket എന്ന് പറഞ്ഞ് കൊടുത്തയാളിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തു. കാരണം ഇനി ഇത് കെട്ടാനൊരു കൈ ചിലവാകണം, ഇതെവിടെയെങ്കിലും അഴിച്ചു വെച്ചോ എന്ന് ഓർത്തുകൊണ്ടിരിക്കണം. ആവശ്യത്തിൽ കൂടുതൽ എന്തുണ്ടെങ്കിലും ദുഃഖമാണ്. തനിക്ക് വെളിയിൽ ഏതുമായി മമതയുണ്ടായാലും ദുഃഖമാണ്. എത്രയുണ്ടായാൽ സുഖം വരും എന്നതിനേക്കാൾ എളുപ്പമാണ് എത്ര പോയാൽ സ്വസ്ഥമാകുമെന്ന ചിന്ത. വന്നതിൻ്റെ പൊക്കത്തിൽ പിന്നെയും പിന്നെയും വന്നിട്ട് എന്ത് കാര്യം? ആശയ്ക്ക് ദാരിദ്ര്യമില്ല. ആധുനികർക്ക് ആശയത്തിനേ ദാരിദ്ര്യമുള്ളൂ. മനസ്സിലായി? അതാണ് ദുഃഖം. ആശയുടെ ദാരിദ്ര്യമില്ലായ്മയും ആശയത്തിൻ്റെ ദാരിദ്ര്യവും ദുഃഖമാകുന്നൊരു സമൂഹത്തിൽ എങ്ങനെ പോവും? ആ ആശയല്ല ഇവിടെ നിരാശ. അവന് വല്ലാത്ത നിരാശയാണ്. നിരാശ എന്ന് പറഞ്ഞാൽ മോക്ഷമായി എന്നാണ്. അവൻ നിരാശനാണെന്ന് പറഞ്ഞാൽ ഒരാശയില്ലാത്തവനാണ്, മോക്ഷമാണ് മുക്തി. നിരാശയഭി മോക്ഷത്തിൽ, ആശകളില്ലാത്ത അവസ്ഥയിൽ. ആ അർത്ഥം ഇവിടെ നമ്മളെടുക്കുന്ന നിരാശനല്ല. എന്താ നിന്റെ നിരാശയ്ക്ക് കാരണം? അത് ആശയില്ലായ്മയല്ല, ആശ നടക്കായികയാണ്. തമ്മിലുള്ള വ്യത്യാസം.
അത് മനസ്സിലാക്കണം. നിരാ നൈരാശ്യേപി യസ്യ മാനസം, മോക്ഷത്തിൽ പോലും ഒരുവൻ്റെ മനസ്സ് നിസ്പൃഹം, കൊതിയില്ലാത്തതായി. മോക്ഷത്തിനും ആഗ്രഹമില്ല, മോക്ഷവും ഇല്ല. മുക്തിർനമേയ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. മുക്തിയുമില്ല. എവിടുന്ന് എങ്ങോട്ട് മോചിക്കാൻ? ഞാനിപ്പോൾ തന്നെ പരബ്രഹ്മമാണെങ്കിൽ പിന്നെ എന്ത് മോചിക്കാൻ? നിസ്പൃഹം, കൊതിയില്ലാത്തതായി ഭവിക്കുന്നുവോ? മോക്ഷത്തിനു പോലും ആഗ്രഹമില്ലാത്തതായി ഭവിക്കുന്നു. തസ്യ ആ ആത്മജ്ഞാനതൃപ്തസ്യ, അങ്ങനെ വരണമെങ്കിൽ ആജ്ഞ ആത്മജ്ഞാനം കൊണ്ട് തൃപ്തനാകണം. ആത്മജ്ഞാനത്താൽ പരിപൂർണനായ അവൻ്റെ, ആ മഹാത്മാവിൻ്റെ, പിന്നെ മഹാത്മനഹ മഹാത്മാവിനെ കേന തുലനാജായതേ, എന്തിന് സമം? കേന സമം, എന്തിന് സമം, ഏതിന് തുല്യമായി ഉപമിക്കാൻ കഴിയും? ഉപമകളില്ല അദ്ദേഹത്തെ ഉപമിക്കാൻ. ആത്മജ്ഞാനതൃപ്തനായി മോക്ഷത്തിൽ പോലും താൽപ്പര്യമില്ലാത്തവനായി കഴിയുന്ന ആ മഹാത്മാവിനെ, ആശയറ്റ അവനെ, ആശാമുക്തനായ ആത്മജ്ഞാനത്തിൽ തൃപ്തനായ അവനെ ആരോടാണ് ഉപമിക്കുക? ഉപമകൾക്കെല്ലാം അതീതനാണെന്ന് സാരം. അടുത്ത.